ഹലോ ഗൈസ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ നാടൊക്കെ ഒന്ന് കണ്ടിട്ട് വന്നാലോ? ഹലോ ഗൈസ്, ഇതാ ഞാൻ എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതാണ് എൻ്റെ വീട്, ഇതാണ് നമ്മുടെ സ്ഥലം. ഇത് കമ്പോത്തും പച്ച എന്ന് പറയുന്ന സ്ഥലമാണ്. ഇവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ ഒരുപാട് കുറവാണ്, എല്ലാവരും വിറ്റിട്ട് പോയി. ഇവിടെ ആനയും കടുവയും അങ്ങനെയുള്ള വന്യമൃഗങ്ങളുടെ ശല്യം മൂലം എല്ലാവരും ഒഴിഞ്ഞൊഴിഞ്ഞ് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മളും അതിരെങ്കിൽ ഇപ്പോൾ നമ്മൾ രാവിലെ ഇറങ്ങിയ വീട് നമ്മുടെ വാടക വീടാണ്. അങ്ങനെ അവിടുന്ന് ഈ വീട് കാണിക്കാനായിട്ട് വന്നത്. പിന്നെ അവിടെ മേളിലെല്ലാം വീടുണ്ട്. ഇവിടെ എല്ലാം കാട് കയറി, ഇതുണ്ട് കാട് കയറി അങ്ങനെ നശിച്ച് കിടക്കുവാണ്. അതുണ്ടോ ആ കാടിൻ്റെ അകത്തിലാണ് മേളിൽ ആ വീടൊക്കെ ഇരിക്കുന്നത്. എല്ലാം നശിച്ചു പോയിരിക്കുകയാണ്. ഇവിടെ ഒരുപാട് വീടുകളുണ്ട്, വെറുതെ കിടക്കുക. എല്ലാവരും പോയി, എല്ലാവരും വാടകയ്ക്കൊക്കെ പോയേക്കുവാണ്. ഇപ്പോൾ ഇത് ഫോറസ്റ്റ് ഏറ്റെടുക്കാനൊക്കെ പോവാണെന്നൊക്കെ പറയുന്ന കേട്ട്. അതാ കുട്ടികളെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുന്നുണ്ടോ. ഇതേപോലെ എൻ്റെ ബാല്യകാലത്തിൽ ഞാനിവിടെ കിടന്ന് ഓടിക്കളിച്ചിട്ടുണ്ട്. ഇവിടെ ഞങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്ന സ്ഥലമായിരുന്നു. അപ്പോൾ ഇവിടെയൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ വിഷമമുണ്ട്. കാരണം നമ്മൾ ജനിച്ച് നടന്ന നാട്ടിൽ നമുക്ക് ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയില്ലേ. ഈ സ്ഥലമെന്ന് പറഞ്ഞാൽ ഇവിടുത്തെ ക്ലൈമറ്റ് തന്നെ കണ്ടോ, എന്ത് ഇവിടുത്തെ ഈ കാടും നല്ല വായു സഞ്ചാരവും. ഇവിടുത്തെ വെള്ളം ഞാൻ വേണേൽ കാണിച്ച് തരാമായിരുന്നു, പക്ഷേ ഇവിടെ താഴോട്ട് ഇറങ്ങിപ്പോണം. ഇത് താഴോട്ട് മൊത്തം ഫോറസ്റ്റാണ്. അതുകൊണ്ട് താഴെ ഒരുപാട് ഭാഗത്തോട്ട് കണ്ട ഫോറസ്റ്റ്, ആ മലകൾ പോലെ ഇതിൻ്റെ ഇടയ്ക്ക് കൂടെ കാണത്തില്ലേ, ആ മലകൾ പോലെ കാണുന്നത് ഫോറസ്റ്റാണ്. ഫോറസ്റ്റിനകത്തിൽ പോയി കഴിഞ്ഞാൽ ആനയും ഭയങ്കര ആനശല്യമാണ് ഇവിടെ. ഇവിടെ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനപ്പുറമാണ് ആനശല്യം. അപ്പോൾ അല്ലെങ്കിൽ അവിടുത്തെ വെള്ളം പിന്നെ നമ്മൾ താഴോട്ട് പോകുന്ന ഇപ്പോൾ അങ്ങോട്ട് പോകുന്ന വഴിക്ക് ഒരു ചാലുണ്ട്, റോഡിൻ്റെ നടുക്കൂടെ ഒഴുകുന്നത്. അവിടുത്തെ വെള്ളം ഞാൻ കാണിച്ചു തരാം. അവിടുത്തെ വെള്ളം തന്നെ നമ്മുടെ കയ്യിലൊഴിച്ച് ഇങ്ങനെ കാണിച്ചു തരാം. അത്രയ്ക്ക് അത്രയ്ക്ക് നല്ല, നമ്മൾ പറഞ്ഞറിയിക്കുന്ന പോലെ ആ വെള്ളം ടേസ്റ്റ് ചെയ്യുന്ന ആ വെള്ളം നമ്മൾ സാധാ വെള്ളം കുടിക്കുന്ന പോലെ അതിനൊരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ വെള്ളത്തിന്. ഗൈസ്, അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ കാര്യം പറഞ്ഞില്ലേ, നമ്മുടെ നാട്ടിലെ വെള്ളം, ഇതാണ് നമ്മുടെ നാട്ടിലെ വെള്ളം. അതായത് പറയുക, ചെറിയൊരു ചാല് താഴെ കൂടെ പോകുമെന്ന് പറഞ്ഞില്ലേ, ആ ചാലിലെ വെള്ളമാണ് കണ്ടോ. ആ വെള്ളത്തിൻ്റെ കളറ് കണ്ടോ, അവിടെ അത്രയ്ക്ക് നീറ്റാണ് ഇവിടുത്തെ വെള്ളം. നല്ല മലനിരകളിൽ നിന്ന് വരുന്ന വെള്ളമായത്.
ഉയർച്ച ഉയർച്ച വരും. എന്ത് ചെയ്യാനാ, ഉള്ള സ്ഥലം നമുക്ക് വിട്ട് കളയേണ്ടി വരിക എന്നൊരവസ്ഥയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിന്ന് എല്ലാവരും പൊയ്ക്കൊണ്ടിരിക്കുകയാണ്, എല്ലാവരും വാടകയ്ക്ക് പോവുകയാണ്. നമുക്ക് ഇനി രണ്ട് കുടുംബങ്ങളാണ്ടേ ഉള്ളൂ ഇവിടെ. രണ്ട് മൂന്ന് കുടുംബങ്ങളേ ഉള്ളൂ, ബാക്കി എല്ലാവരും പോയി. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി അടുത്ത വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.